Pattambi Perinthalmanna റോഡിൽ മത്സ്യ മാർക്കറ്റിന് സമീപത്താണ് Pattambi നഗരസഭയ്ക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നത്. 10 കോടി രൂപ ചെലവിലാണ് മുനിസിപ്പൽ ടവറിന്റെ നിർമ്മാണം. വലപരിശോധന പൂർത്തിയാക്കിയതോടെ പൈലിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കേരളത്തിലെ ആദ്യത്തെ നഗരസഭാ സമുച്ചയമാകും Pattambi യിൽ യാഥാർത്ഥ്യമാകുന്നത്.
Pattambi നഗരസഭയുടെ പുതിയ കെട്ടിടം മുനിസിപ്പൽ ടവർ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് അതിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുന്നത്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗകര്യപ്രദമായ ഫ്രണ്ട് ഓഫീസ്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി പരിപൂർണമായി ശീതീകരിച്ച ഒരു മുനിസിപ്പൽ ഓഫീസാണ് Pattambi യിൽ അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. 8 കോടി 97 ലക്ഷം രൂപയാണ് അതിൻ്റെ അടങ്കൽ തുക. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിൻ്റെ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ 49 പൈലിംഗ് ആണ് നടത്തേണ്ടത്. ഒരു പൈലിംഗ് ഏകദേശം 8 മീറ്റർ താഴ്ച വരും. ഇപ്പോൾ 15 പൈലിംഗ് ഇപ്പോൾ നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. 2025-ഓടുകൂടി സാധാരണക്കാരായ ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുന്നത്.
ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 5 നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഓരോ സെക്ഷനും പ്രത്യേക ഓഫീസുകൾ കെട്ടിടത്തിൽ സജ്ജീകരിക്കും. ജനപ്രതിനിധികൾക്ക് പ്രത്യേക ക്യാബിനുകൾ, ശുചിമുറി, വിശ്രമ കേന്ദ്രം, ലിഫ്റ്റ്, പാർക്കിംഗ് എന്നിവ പുതിയ കെട്ടിടത്തിൽ സജ്ജമാകും. നിലവിലുള്ള നഗരസഭാ കെട്ടിടത്തിൽ സ്ഥലപരിമിതിയുണ്ട്. പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാവുന്നതോടെ പൊതുജനങ്ങൾക്കും നഗരസഭാ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കും വലിയ സഹായമാകും. പുതിയ റവന്യൂ ടവറും ഇതിന് സമീപത്താണ് നിർമ്മിക്കുന്നത്. ഇതും കൂടി പൂർത്തിയാകുന്നതോടെ Pattambi നഗരത്തിന്റെ ആസ്ഥാന കേന്ദ്രമായി മാറും. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.